പമ്പരം എന്ന് പറഞ്ഞ പാട്ടിങ്ങനെ ഞാനിങ്ങനെ കാണുമ്പോൾ നമ്മൾ ഒരുപാട് ഡാൻസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു മൊമെൻറ്റിൽ Street Academics called me and they said കരിക്കെന്ന് പറഞ്ഞ ടീമിന് പമ്പരം പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ട്. പമ്പരം എന്നല്ല, they want to do a song and they want to do a music video. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് പമ്പരം കൊടുക്കാനാണ്. Would you like to direct it? I like, of course, I would die for it. Karikku എന്ന് പറഞ്ഞ ആ team and the actors and the characters എല്ലാവർക്കും ആക്സസിബിൾ ആണ്.
അവർ ഓൾറെഡി ഒരു
അവർ ഓൾറെഡി സെറ്റ് ആക്സെപ്റ്റഡ് പ്ലാറ്റ്ഫോം ആണ്. They are good professionals and actors, hard working people, because you can see അവരുടെ വർക്ക് ഇങ്ങനെ ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ആണ്. So I like that about them. And I personally wanted, and Nikhil from Karikku said that we are free to use the actors if you need as well. And that for me was a very amazing thing because I wanted to use the actors as the characters, or at least a variation of the characters they played in Karikku, because I wanted to merge Karikku universe with Street Academics universe, because Karikku universe reaches out to a lot of people which Street Academics alone might not reach, or maybe it'll take a few more years. അപ്പോൾ Yes, exactly.
Cross pollination.
It was a marriage of these two universes. And അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ലോലൻ്റെ ഒരു ഓഫ് ഷൂട്ട് പോലെ ആയിട്ടാ. പിന്നെ കുലുക്കി ഷിബു ഇപ്പോൾ പമ്പരത്തിൽ കുലുക്കി കടയുടെ ഓണറായിട്ട് നിന്ന് കരിക്ക് കുടിക്കുന്ന ഒരു ഷിബുവാണ്. പക്ഷേ കരിക്കിൽ കുലുക്കി അടിക്കുന്ന ഷിബുവാണ്. പിന്നെ പ്ലസ് ടുവിന്ന് രണ്ട് ക്യാരക്ടേഴ്സാണ് മറ്റേ corporate dudes Kiran and Jeevan played. പിന്നെ ഇതൊക്കെ കാണുന്ന media or mainstream news channel എന്നുള്ള രീതിയിൽ Arjun Rathan played that. So എന്താ സംഭവിക്കണ, mainstream news channel നോക്കുമ്പോൾ ഒരു ഡിഫറെൻ്റ് ആയുള്ള ഒരുത്തൻ, അവനൊരു മാസ്ക് ഉണ്ട്, അവൻ ഓടി നടക്കുന്നു, എന്തോ സ്പ്രെഡ് ചെയ്യുന്നു. ഇതിൻ്റെ സിംറ്റംസ് എന്താണ്? Uncontrollable urge to dance and happiness. അപ്പോൾ ആരാണ് ഇയാൾ എന്ന് അയാളെ, നമ്മളങ്ങനെയാണല്ലോ, ഒരാളെ കിട്ടുമ്പോൾ നമുക്ക് അയാളെ പുറകെ പോകും. അപ്പോൾ ഇത് ഇവർ ഇതിൽ കൂടെ പോകുന്നു, ഇവൻ നടന്നു പോണ വഴികൾ മൊത്തം ഈ നോർമൽ ഡിഫറെൻറ്റ് വാക്സ് ഓഫ് ലൈഫിലുള്ള ആൾക്കാർ ഉണ്ടാവുന്നു. എന്നിട്ട് പിന്നെ ചുമ്മാ ഈ പറഞ്ഞ സാധനം I didn't know what to do. അതായത് we have a limited, even though we got a budget, we have a limited budget. I can't randomly think of things. അപ്പോൾ ഇതെങ്ങനെ സിമ്പിളായിട്ട് കാണിക്കും? ഓക്കെ, VFXന് ഇത്രയും ഫ്രെയിംസ് VFX ചെയ്യാൻ വേണ്ടി ഇത്രയും കാശ് വേണം, how else do we do it എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാനിങ്ങനെ ചുമ്മാ, അപ്പോൾ കാക്കയുടെ ക്യാരക്ടറാണല്ലോ എഴുതുന്നത്, അപ്പോൾ നമ്മൾ കാക്കകളെ കാണണമല്ലോ. പിന്നെ always kakas used to inspire me because they are mysterious and enigmatic in their own way. അപ്പോൾ ഇങ്ങനെ നോക്കി നോക്കുമ്പോഴത്തേക്കും ഈ സാധനം all the birds do it in some this thing, kakas do it in a particular animated, ആ ഒരു സാധനമുണ്ട്, കുറച്ച് ആനിമേറ്റഡ് ആണ്.
Hip hop way.
പിന്നെ ഓടുന്നത്. അപ്പം ഈ രണ്ട് സാധനങ്ങളും മാത്രം ക്യാരക്ടറിനെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചു.
Character actually ഞാൻ പ്ലേ ചെയ്യാൻ നിന്നതല്ല. I had a friend who I had written the role for, but at one point the more I started writing it and cutting off things, ഇപ്പൊ കാക്ക വിളിച്ചാൽ കൊക്കാവൂല എന്ന് പറഞ്ഞൊരു സീനൊക്കെ ഉണ്ടായി നമുക്ക്, അതൊക്കെ കട്ട് ചെയ്യേണ്ടി വന്നതാ. പക്ഷേ ഇതിങ്ങനെ ഇങ്ങനെ കൂടുതൽ അതിനകത്ത് കയറുമ്പോഴത്തേക്ക് വന്നാൽ വിചാരിച്ച് ഞാൻ തന്നെ ചെയ്യാം, because I feel like doing it, but also I feel like I can do it what I want. If I imitate and show it to another actor, maybe കുറച്ച് ഇതാവും. അപ്പം എന്നാ ചെയ്ത് നോക്കാം. പിന്നെ ഞാൻ സത്യമായിട്ടും വിചാരിച്ചത് ആൾക്കാർ തെറി പറഞ്ഞ് കൊല്ലും. Like I thought like it's not like ഭയങ്കര ഗ്രൗണ്ട് ബ്രേക്കിംഗ് വീഡിയോ ആയിട്ടൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല. എനിക്കിത് വരുന്നു, അയാൾ പറഞ്ഞു, നിഖിൽ പറഞ്ഞു, നിങ്ങൾ ഇഷ്ടമുള്ള ചെയ്തു.
റിസൾട്ട് എങ്ങനെയായിരുന്നു? ഫാബുലസ്.
യാ, ലൈക്ക് I ഇപ്പം നമുക്ക് I think 2 ഡേയ്സിൽ 1 മില്യൺ. ഞാൻ അർജുൻ, എൻ്റെ friend Arjun was the editor slash colourist of the video. ഞാൻ ഇങ്ങനെ എടാ ഒരു 500,000, ആദ്യം വിചാരിച്ച 100,000 ഒക്കെ വരുമായിരിക്കില്ലേ. കാര്യം അതിനു മുമ്പ് ഞാൻ ഫസ്റ്റ് ഡയറക്റ്റ് ചെയ്ത വീഡിയോ 2013-ലാണ് ഇറങ്ങിയത്. 2023-ലാണ് 1 മില്യൺ ഹിറ്റ് ചെയ്തത്. കേട്ടില്ലേ എന്ന് പറഞ്ഞ ട്രാക്കാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചാ ഒരു മാസം കൊണ്ടൊക്കെ, കാര്യം കരിക്കാണല്ലോ, അപ്പോൾ ഒരു മാസം കൊണ്ട് 100,000 എത്തുമായിരിക്കും, പിന്നെ ഒരു 500,000, 1 മില്യൺ അടിക്കുക, 1 മില്യൺ ഒന്നും അടിക്കില്ല. പക്ഷേ ഞങ്ങൾ we didn't really, in fact we were not really entirely satisfied with the whole thing because costume department ആയിട്ടുണ്ടായില്ല.
That always happens.
Yeah, we just
Once we put something out, we were like, oh, we could make it.
we can't really, we could,
We could make it. Like, we could have done this, could have done that.
yeah, that
But ultimately, that was.
yeah, it was really gratifying. We didn't really expect anything. We just wanted to finish this off and submit it in the given time and pay everybody who needed to be paid and then move on.
Magic happened.
Yeah.